കടങ്ങോട് സോക്കർ ലീഗ് നാലാമത് സീസണിൽ പന്നിത്തടം ടീം വെല്ലിക്ക ജേതാക്കളായി. കടങ്ങോട് പഞ്ചായത്തിലെ മികച്ച പത്തു ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വെള്ളറക്കാട് ഗ്രൗണ്ടിലാണ് ഫുട്ബോൾ മേള നടത്തിയത്. സി ബി സി ചിറ്റിലങ്ങാടുമായി നടന്ന ഫൈനൽ മത്സരത്തിൽ മുഴുവൻ സമയം ഗോൾരഹിത സമനിലയും തുടർന്ന് പെനാൾട്ടി ഷൂട്ടൌട്ടും സമനില പാലിച്ചതോടെ ടോസിലൂടെയാണ് ടീം വെല്ലിക്ക ജേതാക്കളായത്. സമ്മാനദാന ചടങ്ങ് കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ നിർവഹിച്ചു. കാൽപന്ത് കളിയാണ് ലഹരി, ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ചൂണ്ടൽ range assistant excise inspector K Sunilkumar നിർവഹിച്ചു. ജേതാക്കൾക്ക് ഇരുപതിനായിരം രൂപയും റണ്ണേഴ്സിന് പതിനായിരം രൂപയും ട്രോഫിയും നൽകി. ലീഗിലെ മികച്ച കളിക്കാർക്കുള്ള ട്രോഫികൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി, പ്രതിപക്ഷ നേതാവ് സൈബുനിസ ഷർഫു, വാർഡ് മെമ്പർ ജോളി തോമസ് എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. സോക്കർ ലീഗ് സംഘാടക സമിതി അംഗങ്ങളായ ജലീൽ കടങ്ങോട്, എം പി സിജോ, ദീപക് കടങ്ങോട്, അബൂബക്കർ ചിറമനങ്ങാട് എന്നിവർ സംസാരിച്ചു. ലീഗിൽ വി എഫ് എ വെള്ളറക്കാട് മൂന്നും ഗ്യാങ്ങേഴ്സ് പന്നിത്തടം നാലാം സ്ഥാനത്തിനും അർഹരായി. റാസിഖ്, സുനിൽ, ഫാസിൽ, നസ്രു എന്നിവർ സോക്കർ ലീഗിന് നേതൃത്വം നൽകി.